സാഗരങ്ങളെ പാടി ഉണർത്തിയ സാമഗീതമേ, സാമസംഗീതമേ, ഹൃദയ സാഗരങ്ങളെ പാടി പാടി ഉണർത്തിയ സാമഗീതമേ, സാമസംഗീതമേ.
എന്റെ SI സാറിന്റെ മുൻപിൽ പാട്ടുപാടണം എന്ന ആവശ്യവുമായി അടിമാലി ജനമൈത്രി പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നത് ആദിവാസി യുവാവായ അനന്തപത്മനാഭൻ.
സാറ് സംഗീതം എന്ന് പറഞ്ഞാൽ സാറിന് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ ചെന്ന് സാറിനോട് പറഞ്ഞു, സാറേ എനിക്കൊരു പാട്ട് പാടണമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അനന്ത, എനിക്കും താല്പര്യമാണ് സംഗീതത്തോട്, ഒരു പാട്ട് പാടാൻ പറഞ്ഞു. അങ്ങനെ ഒരു പാട്ട് പാടിയതാണ്.
ഒടുവിൽ തന്റെ മുൻപിലെത്തിയ ആവശ്യം അനുവദിച്ചു കൊടുത്ത് SI Siju ജേക്കബും പോലീസുകാരും.
സുധാര്യ സുന്ദര മേഘങ്ങളലിയും നിതാന്ത നീലിമയിൽ, സുധാര്യ സുന്ദര മേഘങ്ങളലിയും നിതാന്ത നീലിമയിൽ, ഒരു യുഗ ശീതള ശാലീനതയിൽ ഒഴുകി ഞാനറിയാതെ.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ ചിന്നപ്പാറ ആദിവാസി സങ്കേതത്തിലെ താമസക്കാരനാണ് അനന്തപത്മനാഭൻ. മേസ്തിരി പണിക്കാരനായ ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ആനന്ദൻ രാമൻ എന്നാണ്. 48 വയസ്സ് പ്രായമുള്ള ഇദ്ദേഹം സ്വയം പരിചയപ്പെടുത്തുന്നത് I am Ananthapadmanabhan from Chinnapparakkudi എന്നാണ്. ഇതാനന്ദന്റെ സ്ഥിരം പല്ലവിയാണ്. നേരം പോക്കിന് രണ്ടെണ്ണം വീശിക്കഴിയുമ്പോൾ ആനന്ദൻ പതിവായി പോലീസ് സ്റ്റേഷനിലെത്തും. പോലീസുകാരെ സല്യൂട്ട് ചെയ്യും. എന്നിട്ട് ഓരോരോ ആഗ്രഹങ്ങൾ പറയും. ഗത്യന്തരമില്ലാതെ പോലീസ് അനുവദിച്ചു കൊടുക്കും. ടൗണിൽ എപ്പോൾ പോലീസ് വണ്ടി കണ്ടാലും മുൻപിലെത്തി സല്യൂട്ട് അടിക്കും. പോലീസ് സ്റ്റേഷനിലെ ഇദ്ദേഹത്തിന്റെ പാട്ട് ഇന്നലെ രാവിലെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. പാട്ടിനൊപ്പമുള്ള അദ്ദേഹത്തിന്റെ ഭാവാഭിനയവും വളരെ മികവുറ്റതായിരുന്നു. ഗാനം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതിനെ തുടർന്ന് മണിക്കൂറുകൾ കൊണ്ട് വലിയ തോതിൽ വൈറലായി.
DGP മുതൽ ഞങ്ങളുടെ പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇടുക്കി SP ഒക്കെ എപ്പോഴും നമ്മളോട് പറയാനാണ്, പൊതുജനങ്ങൾ ഒരു ആവശ്യമായിട്ട് സ്റ്റേഷനിൽ വന്നാൽ അവർക്ക് നല്ല രീതിയിൽ അവരോട് പെരുമാറണം, അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ചോദിച്ചറിഞ്ഞ് അനുകമ്പാപൂർണ്ണമായിട്ട് അവരോട് പെരുമാറണം എന്നൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അനന്തം വന്നു, അനന്തം പാട്ട് പാടണമെന്ന് പറഞ്ഞു. ഞാൻ അനന്തനോട് പറഞ്ഞു പാട്ട് പാടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനത് എൻ്റെ മൊബൈലിൽ റെക്കോർഡ് ചെയ്തു. അത് അവിടെ ഉണ്ടായിരുന്ന വേറൊരു എൻ്റെ പോലീസ് സുഹൃത്ത് അത് റെക്കോർഡ് ചെയ്തു. അതങ്ങനെ ആ വീഡിയോ എങ്ങനെയോ ഷെയറായി. അത് ഇപ്പോൾ അത് വൈറലായിരിക്കുകയാണ്. ഈ അനന്തൻ എപ്പോഴും പോലീസിനെ ഒത്തിരി ബഹുമാനിക്കുകയും പോലീസിനോട് കൂടെ നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ആളാണ്. ഈ അനന്തനെ വൈറലാക്കാൻ സാധിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അനന്തൻ നല്ലൊരു വ്യക്തിയാണ്. അനന്തന് എന്തെങ്കിലുമൊക്കെ ഒരു അവസരങ്ങൾ സിനിമയിൽ മുതൽ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
തൊഴിലുറപ്പ് പണിക്ക് പോകുന്ന ജലജയാണ് ഭാര്യ. ഇവരുടെ രണ്ടു മക്കളെയും ആനന്ദൻ ജോലി ചെയ്ത് നല്ല നിലയിൽ പഠിപ്പിക്കുന്നുമുണ്ട്. Kerala Vision News, Idukki.